എന്നൊരു ഉണ്ടായിരുന്നു വൈകുന്നേരങ്ങളിൽ തന്റെ ഇഷ്ട വിഭവമായ സൂപ്പ് ഉണ്ടാക്കി തന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മരപാത്രത്തിലാക്കി മകൻ സാമുമായി പങ്കിട്ട് കഴിക്കുന്നത് ഒരു പതിവായിരുന്നു അങ്ങനെ ഒരു ദിവസം സാമുവുമായി സൂപ്പ് പങ്കിടുമ്പോൾ സാം നോക്കിയപ്പോൾ ആ മരപാത്രത്തിൽ ഒരു വിള്ളൽ വീണിരിക്കുന്നു സാം അത് പിതാവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി പിതാവ് പുഞ്ചിരിയോട് പറഞ്ഞു ഈ പാത്രം എനിക്ക് വളരെ വിലപ്പെട്ടതാണ് പണ്ട് നീ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ ഒരുമിച്ച് പൂന്തോട്ടത്തിൽ കളിക്കുന്ന നേരത്ത് നീ ഒന്ന് ബോധം കിട്ടി വീണു അല്പം വെള്ളത്തിനായി ഞാൻ അവിടെ എല്ലാം പരതി ഓടി വീടിനകത്ത് വന്നപ്പോൾ ഈ കുഞ്ഞു മരപ്പാത്രത്തിൽ മാത്രമാണ് അല്പം വെള്ളമുണ്ടായിരുന്നത് അതുമായി ഓടി വന്ന് നിന്റെ മേൽ കുറഞ്ഞ് നിന്നെ ഞാൻ പറത്തി അന്നു മുതൽ ഇന്നുവരെ എല്ലാ ദിവസവും ഇതിൽ എന്തെങ്കിലും ഭക്ഷണം നമ്മൾ പങ്കിട്ട് കഴിക്കുന്നത് ഒരു പതിവാണ് സാമിന് തന്റെ പിതാവിന് ആ പാത്രത്തോടുള്ള അടുപ്പം എന്താണെന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ടു പിന്നെ ദാനയിൽ കിടപ്പിലായപ്പോഴും മകൻ സാം സ്വന്തം കൈകൊണ്ട് സൂപ്പുണ്ടാക്കി ഈ പാത്രത്തിൽ പിതാവുമായി പങ്കുവെച്ച് കഴിച്ചു കുറെ കാലം കഴിഞ്ഞപ്പോൾ ദാനിയലിന്റെ കാലം കഴിഞ്ഞു സാമിന്റെ കാലമായി സാമിന്റെ കാലത്ത് മക്കളൊത്ത് ഇതിൽ സൂപ്പുണ്ടാക്കി പരസ്പരം പങ്കുവെച്ച് കഴിച്ചു കുറെക്കൂടെ കഴിഞ്ഞപ്പോൾ സാമിന്റെ കാലവും കഴിഞ്ഞു ഈ പാത്രം കൂടുതൽ വെള്ളുള്ളതായി മാറി മക്കളാകട്ടെ ഇത് പവിത്രമായി ഒരു കണ്ണാടി അലമാരയിൽ സുരക്ഷിതമായി പാരമ്പര്യത്തിന്റെ അടയാളമായി സൂക്ഷിച്ചു പാരമ്പര്യം അത് െ ഞാൻ പഠിക്കണം ആരംഭിക്കുന്നു എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പുണ്യമായ പാരമ്പര്യത്തിന് ഒരു മഹത്തായ ഏടാണ് ഗീവർഗീസ് മാർ ദിയോറോസ് മെത്രാപൊലിത്ത തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ പ്രഥമ മെത്രാപൊലിത്ത ഇരുപത് വർഷക്കാലം അദ്ദേഹം ഏറ്റവും നന്നായി ആ ഭദ്രാസനത്തെ നയിച്ചു സമഗ്രമായ വികസനത്തിന് നിദാനമായ ആ ജീവിതം നല്ല ഓർമ്മയായിട്ട് ഇരുപത്തഞ്ചു വർഷം പിന്നിടുകയാണ് ഇന്ന് നാം ആ പിതാവിനെ ഓർക്കുകയാണ് അഭിനന്ദിയാണ് ഡോക്ടർ ഗബ്രിയേൽ മാർഗ്ഗസ് മെത്ര പോലും തന്നെ സന്ദേശത്തിലേക്ക് പുണ്യവനായ മാർഗിയ ർഭിക്കൂടത്തിലെ എന്റെ കൊച്ചുകൂട്ടുകാർക്ക് ക്രിസ്തുവേശുവിൽ സ്നേഹവന്ദനം പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി ഗീവർഗീസുമാർ ദേസ്കൊറോസ് മെത്രാപോലിയത്തായുടെ ഇരുപത്തഞ്ചാം ഓർമ്മ പെരുന്നാളാണ് രജത ജൂബിലി ഓർമ്മപ്പെരുന്നാൾ ഇരുപത്തഞ്ച് വർഷം ആയി അദ്ദേഹം നമ്മിൽ നിന്ന് കാലം ചെയ്ത് ദൈവസന്നിധിയിലേക്ക് കടന്നുപോയിട്ട് ഈ മഹത് വ്യക്തിത്വം തീർച്ചയായും നമ്മെ ദൈവവിളിയുടെ അർത്ഥവും പൊരുളും എന്തെന്ന് പ്രത്യേകമായി പഠിപ്പിക്കുന്നുണ്ട് പാഠം നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട് ഗിവർഗേസ്മാർ ദേസ് കൊറോസ് മെത്രാപൊലിത്ത ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് ജനിച്ചത് കോഴഞ്ചേരിയിൽ തേവർവേൽ കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അദ്ദേഹം കാലം ചെയ്തു എഴുപത്തിമൂന്ന് വർഷങ്ങൾ ഈ കാലഘട്ടത്തിൽ അസാമാന്യവും അസാധാരണവുമായ ഒരു ജീവിതം മാതൃകയായ നമുക്ക് മുമ്പിൽ അദ്ദേഹം ഇന്നും നമുക്ക് സ്വീകാര്യമായി വയ്ക്കുകയാണ് എന്താണ് അദ്ദേഹത്തിൽ കാണുന്ന അസാമാന്യവും അസാധാരണവുമായ ജീവിതത്തിൻ്റെ പ്രത്യേകത അദ്ദേഹം സമർഥനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം ഹൈസ്കൂൾ പഠനം കഴിഞ്ഞതിന് ശേഷം മധുര അമേരിക്കൻ കോളേജിൽ ചരിത്രത്തിൽ അദ്ദേഹം ഇന്റർമീഡിയറ്റ് പാസ്സായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ അതിനുശേഷം അദ്ദേഹം മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ിരുദം നേടുകയുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ബോംബെ സ്കൂൾ ഓഫ് എക്കണോമിക്സ് ആൻഡ് സോഷ്യോളജി കോളേജിൽ നിന്ന് അദ്ദേഹം ബിരുദാനന്തര ബിരുദം നേടുകയുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി കോഴഞ്ചേരി സഹകരണ ബാങ്കിൽ അദ്ദേഹത്തിന് ജോലി കിട്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് വരെ ആ ജോലിയിൽ തുടർന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അദ്ദേഹത്തെ മദ്രാസിലുള്ള ഓഫീസേഴ്സ് ട്രെയിനിങ് കോളേജിൽ വീണ്ടും ഒരു ബിരുദാനന്തര ബിരുദം പഠിക്കുന്നതിന് വേണ്ടി സർക്കാർ ചെലവിൽ അദ്ദേഹത്തെ അയച്ചു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഒരു വശത്ത് അദ്ദേഹത്തിന് ജോലി ഉയർന്ന വിദ്യാഭ്യാസം അങ്ങനെ സാമാന്യമായി നോക്കുമ്പോൾ ഒരു യുവാവിന് ലഭ്യമാകാവുന്ന ഏറ്റവും വലിയ സാഹചര്യം ഭൗതികമായ സാഹചര്യം അങ്ങനെ അനുകൂലമായ ഒരു ജീവിത സാഹചര്യത്തിൽ അദ്ദേഹം അസാധാരണവും അസാമാന്യവുമായ ഒരു ജീവിത വഴി സ്വീകരിക്കുന്നതിന് തീരുമാനമെടുത്തു അദ്ദേഹം അവിടെ പഠിക്കുന്നതിന് തുടങ്ങുമ്പോൾ മനസ്സ് അസ്വസ്ഥമായി ധാരാളം ചോദ്യങ്ങൾ തന്നോട് തന്നെ ചോദിച്ചു എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താ എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താ ആത്യന്തികമായി എനിക്ക് സന്തോഷവും ആനന്ദവും തരുന്നത് എന്താണ് ഈ ചോദ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ വല്ലാതെ ഉലച്ചു അവസാനം ഒരു തീരുമാനമെടുത്തു എൻ്റെ നിയോഗം ഈ ഉദ്യോഗമല്ല പിന്നെയോ ദൈവത്തെ സേവിക്കുകയും മനുഷ്യരെ ശുശ്രൂഷിക്കുകയുമാണ് എൻ്റെ വഴിയും വിളിയും എന്ന് അദ്ദേഹം തിരിച്ചറി നമ്മളും ചോദിക്കേണ്ടതാ എൻ്റെ വിളി എന്താ ദൈവവിളി എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ വഴി ഏതാണ് എന്ന ചോദ്യം ജിയോസ്കോറോ സിരിമേനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞത് ദൈവികമായ ഒരു വൈദികനായുള്ള ശുശ്രൂഷയും അതേസമയം മാനവ സമൂഹത്തെ സേവിക്കുന്നതിനും ശുശ്രൂഷിക്കുന്നതിനുമുള്ള ഒരവസരവുമാണ് അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ വിളിയും നിയോഗവും എന്ന് തിരിച്ചറിഞ്ഞ് അദ്ദേഹം പഠനം അവസാനിപ്പിച്ച് വീട്ടിലേക്ക് തിരികെ വന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ അദ്ദേഹം സെമിനാരിയിൽ കോട്ടയത്ത് സെമിനേരിയിൽ വൈദിക പഠനത്തിന് ചേർന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ അദ്ദേഹം ജി എസ് ടി ബിരുദം നേടി അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം അമേരിക്കയിലും ജെറുസലേമിലും വൈദിക ശാസ്ത്രം ദൈവ ശാസ്ത്രം പഠിക്കുന്നതിനുള്ള അവസരമായി മാറ്റുകയുണ്ടായി അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ മെത്രാപോലിതയായി ഉയർത്തപ്പെട്ടു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ജനുവരി മാസം ഒന്നാം തീയതി അദ്ദേഹത്തെ തിരുവനന്തപുരം ഭദ്രാസനത്തിൻ്റെ പ്രഥമ മെത്രാപോലത്തയായി സഭ നിയോഗിച്ചു ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ അജപാലന ശുശ്രൂഷ തൊണ്ണൂറ്റി രണ്ട് പള്ളികൾ ചെറുതും വലുതുമായ സാമ്പത്തികമായ ഒത്തിരി ക്ലേശങ്ങളുള്ള സാഹചര്യം അങ്ങനെ അദ്ദേഹം അജപാലന ശുശ്രൂഷ നിറപടിയായി നിർവഹിക്കുന്നതോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടെ പ്രവർത്തിക്കുകയായിരുന്നു അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു സ്കൂൾ ആരംഭിച്ചു കുമാരപുരത്ത് അത് കഴിഞ്ഞതിന് ശേഷം അത് അലത്തറയിൽ മൂന്നര ഏക്കർ സ്ഥലം വാങ്ങി അവിടേക്ക് ഒരു ഹയർ സെക്കൻഡറി സ്കൂളായി വളർന്ന് വരത്തക്ക വിധം സ്കൂൾ അവിടെ സ്ഥാപിച്ചു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ അലത്തറയിൽ ആ സ്കൂളിനോട് ചേർന്ന് തന്നെ വികലാംഗരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഭവനം അദ്ദേഹം സ്ഥാപിച്ചു പോളിറ്റിനിറ്റി ഹോം ഫോർ ദി ഫിസിക്കലി ഹാൻഡിക്യാപ്റ്റ് അന്ന് പോളിയോ ബാധിച്ച കുഞ്ഞുങ്ങൾ കാലും കയ്യും തളർന്നവർ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ശാരീരികമായ ക്ലേശങ്ങളുള്ള കുഞ്ഞുങ്ങളെ പുനരധിവസിപ്പിച്ച് പഠിപ്പിച്ച് അദ്ദേഹം വളർത്തുന്നതിൽ ശ്രദ്ധാലുവായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഭിന്നശേഷിക്കാരായ ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞുങ്ങൾക്കു വേണ്ടി അവരെ പഠിപ്പിക്കുന്നതിനും പുനരധ അവരെ അധിവസിപ്പിക്കുന്നതിനു വേണ്ടി മാരിയോൺ പ്ലേ ഹോം എന്ന സ്കൂൾ ആരംഭിക്കുകയുണ്ടായി വിദ്യാഭ്യാസ മേഖലയിൽ കോളേജ് സ്ഥാപിച്ച് വളർത്തുന്നതിനു വേണ്ടി അലത്രയിൽ ഒരു പത്തേക്കർ സ്ഥലം അദ്ദേഹം വാങ്ങിച്ചു വേർതിരിച്ചു അദ്ദേഹത്തിൻ്റെ കാലശേഷം ഫാർമസി കോളേജും ആർട്സ് ആൻഡ് സയൻസ് കോളേജും ഉണ്ടാവുന്നതിന് അടിസ്ഥാനമൊരുക്കി ബി എം ഡി എം സെന്റർ വട്ടശ്ശേരിൽ മോർ ദേവന്യാസ്യോസ് സെൻ്റർ അത് ആയൂരിന് അഞ്ചിലേക്ക് പോകുമ്പോൾ മൂന്ന് കിലോമീറ്റർ കഴിയുമ്പോഴുള്ള ഇടമുളയ്ക്കൽ കേന്ദ്രമായാണ് പന്ത്രണ്ട് ഏക്കർ സ്ഥലമാണ് അവിടെ അദ്ദേഹം സമ്പാദിച്ചത് സ്കൂളും അതുപോലെ തന്നെ ഹോളിറ്റിനിറ്റി ഹോമും സ്ഥിതി ചെയ്യുന്ന സ്ഥലം മൂന്നര ഏക്കറാണ് അലത്രയിൽ തന്നെ കോളേജിനു വേണ്ടി പത്തേക്കർ സ്ഥലമാണ് വാങ്ങിച്ചത് ആകെക്കൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കാലം ചെയ്യുന്നത് വരെയുള്ള രണ്ട് ദശാബ്ദങ്ങൾ അദ്ദേഹം സഭയ്ക്ക് വേണ്ടി നേടിയെടുത്തത് എല്ലാം സഭയ്ക്ക് വേണ്ടിയായിരുന്നു സഭയ്ക്ക് വേണ്ടി നേടിയെടുത്തത് എത്ര അധികമായിരുന്നു നമ്മൾ കാണുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന പ്രധാനപ്പെട്ട പാഠം അദ്ദേഹം നിറബടിയായി ശുശ്രൂഷ നിർവഹിച്ച ഒരു അജപാലകനായിരുന്നു അജപാലന് ശുശ്രൂഷ അത് വളരെ ശ്രദ്ധയോടുകൂടെ നിർവഹിച്ചിരുന്നു അതേസമയം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അതുകൊണ്ടാണ് പ്രതിബദ്ധമായ അതിനുവേണ്ടി ആ സാമൂഹ്യ പ്രതിബദ്ധത പ്രകാശിപ്പിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതുപോലെ തന്നെ ജീവകാരുണ്യ സംരംഭങ്ങൾ ഇത് രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത് അദ്ദേഹം അദ്ദേഹത്തെ അജപാലന ശുശ്രൂഷയ്ക്ക് പ്രവിശാലമായ ഒരു ചുറ്റുവട്ടമുണ്ടാക്കി അജപാലനു ശുശ്രൂഷയോടൊപ്പം ദീനാനുകമ്പ പ്രകാശിപ്പിക്കുന്നതും സമൂഹത്തെ വളർച്ച എടുക്കുന്നതിനുമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ജീവകാരുണ്യ സംരംഭങ്ങളും അജവാലന് ശുശ്രൂഷയോട് ചേർത്തു വെച്ചുകൊണ്ട് രണ്ട് പതിറ്റാണ്ട് സമ്പൂർണമായി സമർപ്പിച്ച മഹിതാചാര്യനായിരുന്നു ഗീവർഗീസ്മാർ ദേസ്കോറോസ് മെത്രാപോലിത്ത ഒരു ഉയർന്ന ഉദ്യോഗത്തിനുള്ള സാഹചര്യം ജീവിതം സുരക്ഷിതമാക്കുവാനുള്ള അന്തരീക്ഷം അതിനേക്കാളധികം അജപാലനു ശുശ്രൂഷയും സാമൂഹ്യപ്രതിബദ്ധതയും ദൈനകാനുകമ്പയുമുള്ള മാനവ സേവയവുമാണ് പുളിയും നിയോഗവുമെന്ന് തിരിച്ചറിഞ്ഞ് സമർപ്പിച്ച ഒരു മഹിതാചാര്യനായിരുന്നു ഗിബർഗീസ് മാർ ദിയോസ്കോറോസ് മിത്ര പോലെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി കാലം ചെയ്തു അദ്ദേഹത്തിൻ്റെ ജീവിത മാതൃക നമുക്ക് സ്വാംശീകരിക്കാനും അനുകരിക്കാനും കഴിയട്ടെ ഇങ്ങനെയുള്ള ദൈവവിളിയും അതിനുള്ള സമർപ്പണവും സ്വീകരിക്കുവാൻ ദൈവം നമ്മെയും നോക്കുന്നു നമ്മിൽ നിന്നും അങ്ങനെയുള്ള ഒരു ജീവിത ശൈലി സ്വീകരിക്കണമെന്നാഗ്രഹിക്കുന്നു അതിനായി നമ്മെ നോക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്കേവർക്കും എക്കാലവും പ്രേരണയും പ്രചോദ പ്രചോദനവുമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന നമുക്ക് അഭയമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഞാൻ ഞാനുപസംഹരിക്കും നമസ്കാരം സമാനതകളില്ലാത്ത ഒരു ദുരന്തമുഖത്താണ് നമ്മൾ നീങ്ങുന്നത് അതിതീവ്ര മഴയുടെ പരിണിത ഫലമായി ഒരു ഗ്രാമം തന്നെ നാമാവശേഷമായിരിക്കുകയാണ് ഒരു ജനത മുഴുവൻ രക്ഷാപ്രവർത്തനത്തിനായി ഇറങ്ങി പ്രവർത്തിക്കുകയാണ് ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഓരോ മലയാളിയുടെയും മനസ്സ് മുഴുവൻ വയനാട്ടിനോടൊപ്പമാണ് മുണ്ടക്കൈയും ചൂരൽ മലയും വയനാടിന്റെ ഭൂപടത്തിൽ നിന്ന് തന്നെ മാഞ്ഞുപോയ അവസ്ഥയിലാണ് ഈ മാഞ്ഞുപോയ ഉണ്ടക്കയുടെയും ചൂരൽമലയുടെയും പുനർനിർമാണത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉദാരമായ സംഭാവന ചെയ്യേണ്ടത് നമ്മുടെ അനിവാര്യതയാണ് എന്ന് മനസ്സിലാക്കി ഓരോ മലയാളികളും ഇതിനായി പ്രവർത്തിക്കും എന്ന് പ്രതീക്ഷിക്കും ആരാണ് നമ്മുടെ ഹീറോ അത് ആര് തന്നെയാണെങ്കിലും അവർ ധീരന്മാരായിരിക്കും എന്നതിന് ഒരു സംശയമില്ല ഒത്തിരി വില്ലന്മാരെ ഒറ്റയ്ക്ക് നേരിടുന്നവൻ അല്ലെങ്കിൽ ഒരു വലിയ യുദ്ധമൊക്കെ ഒറ്റയ്ക്ക് ജയിക്കുന്നവൻ അങ്ങനെയൊക്കെയല്ലേ നമ്മൾ സിനിമയിൽ കാണുന്നത് എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ച് ധീരന്മാരായവർ എല്ലാ യുദ്ധവും ജയിക്കണമെന്നില്ല ജയിച്ചാൽ തന്നെ ജീവിച്ചിരിക്കണം എന്നുമില്ല എന്തായാലും അവർ രാഷ്ട്രത്തിന് കീർത്തി നൽകുന്നവർ ആയിരിക്കും ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് നമ്മുടെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ധീരതയ്ക്കുള്ള രണ്ടാമത്തെ വലിയ സമ്മാനമായ കീർത്തിചക്ര ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗ് എന്ന് പറയുന്ന ഒരു മിലിറ്ററി ഡോക്ടർക്ക് മരണാനന്തര ബഹുമതിയായി രാഷ്ട്രപതി സമ്മാനിച്ചത് സായുധ സേനകളിലെ ധീരന്മാർക്ക് മൂന്ന് തരം സമ്മാനങ്ങൾ കൊടുക്കാറുണ്ട് അതിൽ രണ്ടാമത്തേതാണ് കീർത്തി ചക്ര പലപ്പോഴും ഈ ധീരമായ പ്രവൃത്തികളുടെ ഇടയിൽ അവർ മരിച്ചു പോകാറുള്ളത് കൊണ്ട് മരണാനന്തര ബഹുമതിയായിട്ടാണ് ഇത് സമ്മാനിക്കാറുള്ളത് അനുഷുമാൻ സിംഗിൻ്റെ കാര്യത്തിലും അതുതന്നെ സംഭവിച്ചു സിയാച്ചിനിൽ പോസ്റ്റ് ചെയ്തിരുന്ന പട്ടാള യൂണിറ്റിന് മെഡിക്കൽ സഹായം എത്തിക്കുന്ന ടീമിലായിരുന്നു അൻഷുമാൻ സിംഗിൻ്റെ ഡ്യൂട്ടി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മാസം പത്തൊമ്പതാം തീയതി വെളുപ്പിന് അവരുടെ ക്യാമ്പിലുണ്ടായ ഒരു തീപിടുത്തത്തിൽ അൻഷുമാൻ സിംഗിൻ്റെ അഞ്ച് സഹപ്രവർത്തകർ കുടുങ്ങിപ്പോയി തൻ്റെ സഹപ്രവർത്തകരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ധൈര്യമായി അഗ്നിയുടെ നടുവിലേക്ക് ഇറങ്ങിയ അൻഷുമാൻ സിങ് ആ അഞ്ച് പേരെയും രക്ഷപ്പെടുത്തി നിർഭാഗ്യവശാൽ അദ്ദേഹം ആ അഗ്നിയിൽ കുടുങ്ങി വെന്ത് മരിക്കുകയാണ് ചെയ്തത് ഇതിനാണ് അദ്ദേഹത്തിന് കീർത്തിചക്ര നൽകുകയുണ്ടായത് അദ്ദേഹത്തിന് കീർത്തിചക്ര സമ്മാനിച്ച സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ കുറച്ച് സംഭവങ്ങളെപ്പറ്റി വെളിപ്പെടുത്തുകയുണ്ടായി ഈ സംഭവങ്ങളെല്ലാം യേശുക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്ന ചില ലൈഫ് പ്രിൻസിപ്പിൾസുമായിട്ട് വല്ലാതെ ബന്ധപ്പെട്ട് നടക്കുന്നു മതയുടെ സുവിശേഷം പതിനാറാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തു പറയുന്നു ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിക്കാൻ ശ്രമിച്ചാൽ അവനത് നഷ്ടപ്പെടുത്തും ആരെങ്കിലും അത് നഷ്ടപ്പെടുത്തിയാൽ അവനതിനെ നേടും നമ്മളൊക്കെ നമുക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മുടെ ലാഭം നോക്കി പറ്റിയാണ് യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത് നമ്മളൊക്കെ നമ്മുടെ ലാഭം നോക്കി ജീവിക്കുന്നതുകൊണ്ട് തന്നെ സാധാരണ വ്യക്തികളായിട്ട് അവസാനിക്കും എന്നാൽ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികൾ പലപ്പോഴും അവർ നഷ്ടം സഹിച്ച് പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ അവർ ജനഹൃദയങ്ങളിൽ ജീവിക്കും ഇതാണ് ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിൻ്റെ കാര്യത്തിലും സംഭവിച്ചത് ഒരു പട്ടാള ഉദ്യോഗസ്ഥൻ്റെ മകനായ അൻഷുമാൻ സിംഗിന് പട്ടാളത്തിൽ ചേരണമെന്നായിരുന്നു ആഗ്രഹമെങ്കിലും അദ്ദേഹത്തിന് ആദ്യം അഡ്മിഷൻ ലഭിക്കുന്നത് പന്ത്രണ്ടാം ക്ലാസ്സിന് ശേഷം എൻജിനീയറിങ്ങിനായിരുന്നു പിന്നീടാണ് ആംഡ് ഫോഴ്സസ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ ലഭിക്കുന്നതും അതിലൂടെ പട്ടാളത്തിലേക്ക് വരുന്നതും പഠനം കഴിഞ്ഞ് അധികം താമസിയാതെ അദ്ദേഹത്തെ ഷിയാച്ചനിലേക്ക് പോസ്റ്റ് ചെയ്യപ്പെടുന്നത് രണ്ടാമത്തെ പ്രിൻസിപ്പിൾ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുവാനും വിടുവാനും നമ്മുടെ വാക്കുകൾക്കും ചിന്തകൾക്കും കഴിയുമെന്നുള്ളത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപോലെ നമ്മൾ കാണുന്ന ഒരു പ്രിൻസിപ്പളാണ് ഇതിൻ്റെ ഒരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ യേശുക്രിസ്തു മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിൽ നമ്മെ കാണിക്കുന്നുമുണ്ട് ഒരിക്കൽ വിശന്നു വലഞ്ഞ യേശുക്രിസ്തു അത്തിവൃക്ഷത്തിൻ്റെ ഫലം അന്വേഷിച്ച് ഒരു ഒരു അത്തിമരത്തിലേക്ക് ചെല്ലുകയും എന്നാൽ ആ മരത്തിൽ ഫലമില്ലായിരുന്നതുകൊണ്ട് അതിനെ ശപിക്കുകയും ചെയ്തു പിറ്റേ ദിവസം ശിഷ്യന്മാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ അത്തിവൃക്ഷം ഉണങ്ങിപ്പോയി നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി വിഗതികളെ നിയന്ത്രിക്കുന്നതിന് നമ്മുടെ വാക്കുകൾക്കുള്ള ശക്തിയാണ് യേശുക്രിസ്തു അവിടെ കാണിച്ചു തന്നത് അനുഷുമാൻ സിങ് ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണെങ്കിലും എങ്ങനെ ജീവിക്കണമെന്നുള്ളതിനേക്കാൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഉണ്ടായിരുന്നത് എങ്ങനെ ഒരു ധീരമായ പ്രവൃത്തി ചെയ്യുന്നതിനും താൻ ഈ ലോകത്തോട് വിട പറയുന്ന സന്ദർഭത്തിൽ ധീരതയുടെ മെഡൽ തൻ്റെ മൃതദേഹത്തിൽ അലങ്കരിക്കുന്നതുമാണ് അദ്ദേഹം തൻ്റെ ഭാര്യയോട് സംസാരിച്ചത് അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് സംസാരിച്ചതുപോലെ തന്നെ അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ തന്നെ അതിനുള്ള ഒരു അവസരം വന്നു അഗ്നിയിലേക്കെടുത്ത് ചാടി സഹപ്രവർത്തകരെ രക്ഷിച്ചു അദ്ദേഹം അതിനകത്ത് വെന്തു മരിച്ചു പ്രിയപ്പെട്ട കൂട്ടുകാരെ നമ്മളൊന്നും മനുഷ്യ പോലെ പട്ടാളത്തിൽ ചേരുകയോ മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ വെടിയോ ഒന്നും ചെയ്യില്ലായിരിക്കും എന്നാൽ നമുക്ക് നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രം നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ സാധിക്കും രണ്ട് അൻഷുമാൻ സിംഗ് നമ്മെ കാണിച്ചു തന്നതുപോലെ നമ്മുടെ വാക്കുകൾ നമ്മുടെ ചിന്തകൾ നമ്മൾ പോസിറ്റീവായിട്ട് ഉപയോഗിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് വലിയ നെഗറ്റീവ് ആയിട്ട് മാറാനും സാധ്യതയുണ്ട് കൂട്ടുകാരെ നമുക്കെല്ലാം ഒരു നിമിഷം ആ ധീരനായ ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാം പ്രിയമുള്ള കൂട്ടുകാരെ ഞാർ പള്ളിക്കൂടത്തിന് ഇന്നത്തെ സമയം അവസാനിക്കുകയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ ടു സെവൻ വൺ ത്രീ വൺ ഡബിൾ സെറോ ഞാർപ്പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവ് ആണ് പിന്നീട് പതിനൊന്നരയ്ക്ക് വെബ്സൈറ്റിലും ലഭ്യമാണ് ടി വി മുടങ്ങാതെ കാണണം ചെയ്യണം ചെയ്യണം അടുത്ത ആഴ്ച കാണാൻ